ഓം ശരവണഭവ. എല്ലാവർക്കും kaarthikeyamyoutubechannelലേക്ക് സ്വാഗതം. ഇന്നത്തെ വിഷയം എന്താണെന്നുള്ളത് തംബ്നെയിൽ കണ്ടപ്പോഴേ നിങ്ങൾക്ക് മനസ്സിലായിട്ടുണ്ടാവും. അമ്മായിയമ്മ മരുമകൾ, അതായത് mother-in-law daughter-in-law problem മിക്ക വീടുകളിലും ഉണ്ടാകുന്ന ഒരു പ്രശ്നമാണിത്. ഇതിനെപ്പറ്റി ഒരുപാട് പേര് എനിക്ക് കമൻറ്റ് ചെയ്തിരുന്നു. ഈ ഒരു വിഷയം എങ്ങനെ സക്സസ്സായി മുന്നോട്ട് കൊണ്ടുപോകാം, ഇതിന് എന്തെങ്കിലും പരിഹാരമുണ്ടോ, വഴിപാടുണ്ടോ എന്നൊക്കെ ചോദിച്ച് ഒരുപാട് പേര് മെസ്സേജ് അയച്ചിരുന്നു. അങ്ങനെയാണ് ഇന്ന് ഈ വിഷയവുമായിട്ട് ഞാൻ വന്നിരിക്കുന്നത്. അതുമാത്രവുമല്ല, ഒരുപാട് പേര് ഭാര്യാഭർത്തൃ ബന്ധത്തിൻ്റെ സെക്കൻഡ് പാർട്ട് ചോദിച്ച് മെസ്സേജ് അയച്ചിട്ടുണ്ട്. അതൊക്കെ എനിക്ക് ഓർമ്മയുണ്ട്. എല്ലാം ഞാൻ ഓരോ ഓരോ വീഡിയോ ആയിട്ട് ചെയ്യാം, മറന്നു പോയിട്ടില്ല, ഓരോന്നോരോന്നായിട്ട് ചെയ്യാമെന്ന് വിചാരിച്ചിട്ടാണ്. അപ്പോൾ ഇന്നത്തെ സബ്ജക്റ്റ് അമ്മായിമ്മയും മരുമകളും തമ്മിലുള്ള വിഷയം. പണ്ടൊക്കെ നമ്മുടെയൊക്കെ വീടുകളിൽ ഉണ്ടായിരുന്നിരിക്കാം, പക്ഷേ ഇന്നത്തെ കാലത്ത് എനിക്ക് തോന്നുന്നു അളവിലും കൂടുതലാണ് ഈ ഒരു പ്രശ്നമെന്ന് പറയുന്നത്. എൻ്റെ വീടിനടുത്തൊക്കെ ഞാൻ പറയുന്നത് കേട്ടിട്ടുണ്ട്, മക്കളെ വിവാഹം കഴിച്ചു വിടുമ്പം കെട്ടിച്ചു വിടുന്ന പുരുഷനേക്കാൾ കൂടുതൽ അമ്മായിമ്മയുമായിട്ട് പൊരുത്തമുണ്ടോ എന്ന് വേണം നോക്കാനെന്നുള്ളത്. പലപ്പോഴും അത് സത്യമാണെന്ന് എനിക്ക് തന്നെ തോന്നിയിട്ടുണ്ട്. കാരണം മിക്കവർക്കുമുള്ളൊരു പ്രശ്നമാണ് ഈ ഒരു അമ്മായിമ്മയും മരുമകളും തമ്മിലുള്ള പ്രശ്നം. നമ്മൾ ചെന്ന് കയറുന്ന വീട്ടിൽ ബാക്കി ആർക്കും പ്രശ്നമില്ലെങ്കിലും അമ്മായിമ്മമാരുമായിട്ട് നമ്മൾ ചേരാതെ വരിക എന്നുള്ളത്. ചിലർക്ക് അത്രയും നാളും അവരുടെ മക്കളെ നോക്കി വളർത്തി മകളെ കിട്ടിയപ്പം, അതായത് അവനൊരു വിവാഹം കഴിച്ചപ്പം അവനിനി എന്നോട് സ്നേഹമില്ലാതെ വരുമോ, എന്നെ വേണ്ടാന്ന് വെക്കുമോ, അങ്ങനെയുള്ള ചിന്തകൾ. ചിലവർ താൻ വിവാഹം കഴിച്ചുകൊണ്ട് വന്നപ്പോൾ തൻ്റെ അമ്മായിയമ്മ എന്നെ വേദനിപ്പിച്ചതുപോലെ തന്നെ, അല്ലെങ്കിൽ എന്നെ എത്രമാത്രം സ്ട്രിക്റ്റായിട്ടാണോ നോക്കിയത് അതേപോലെ എൻ്റെ മകൻ വിവാഹം കഴിച്ചുകൊണ്ടിരുന്ന പെണ്ണിൻ്റെ അടുത്തും ഞാൻ അതേ മനോഭാവം കാണിക്കും, അങ്ങനെയുള്ള ചിന്തകൾ. അങ്ങനെ വരുമ്പം അവിടെ സംഭവിക്കുന്നത് ആ വീട്ടിൽ വഴക്കാകും, പ്രശ്നങ്ങളാകും, പിന്നെ മനസ്സമാധാനമില്ലാതെയാകും, ഭർത്താവും ഭാര്യയും മാറി താമസിക്കും. അങ്ങനെ വരുമ്പം മോനെയും കൊണ്ട് മാറി താമസിച്ചു, ഇത്ര നാളും എൻ്റെ കൂടെ ഉണ്ടായിരുന്ന മോൻ്റെ മനസ്സ് നീ മാറ്റി എന്നുള്ള അമ്മായിമ്മയുടെ പ്രശ്നങ്ങളാകും. അങ്ങനെയാണ് ചിലയിടത്തുള്ള പ്രശ്നമെന്ന് പറഞ്ഞു കഴിഞ്ഞാൽ ഒരു തരത്തിലും തൻ്റെ മകനുമായിട്ട് ഭാര്യേനെ ഒന്നിച്ച് ജീവിക്കാൻ സമ്മതിക്കാത്ത രീതിയിലുള്ള പ്രശ്നങ്ങൾ. അങ്ങനെ വരുമ്പം മാനസികമായിട്ട് മിക്കവരും തകർന്നു പോകുക തന്നെ ചെയ്യും. ഇത് കൂടുതലായിട്ട് ഇഫക്റ്റ് ചെയ്യുന്നത് പെണ്ണുങ്ങളെ തന്നെയാണ്. അപ്പം ഇതിനായിട്ടുള്ള റെമഡികളാണ് ഇന്ന് പറയുന്നത്. ഇതിലിപ്പം ഞാൻ നിങ്ങൾ നല്ല രീതിയിൽ കയറി ചെല്ലുന്ന വീട്ടിലെ അമ്മമാരെ നോക്കണം, അല്ലെങ്കിൽ നമ്മുടെ സ്വഭാവം നല്ലതായിരിക്കണം, ഇങ്ങനൊന്നും ഞാനിവിടെ പറയില്ല. കാരണം എന്നെന്ത് വെച്ച് കഴിഞ്ഞാൽ നമ്മളൊരു വീട്ടിൽ കയറി ചെല്ലുമ്പോൾ തീർച്ചയായിട്ടും നമ്മൾ നല്ല രീതിയിൽ തന്നെ പെരുമാറണമെന്ന് പറഞ്ഞായിരിക്കും ചെല്ലുന്നത്. പക്ഷേ അവിടുന്ന് നമുക്ക് ഇങ്ങോട്ട് കിട്ടുന്ന പെരുമാറ്റം അത് മോശമാണെന്നുണ്ടെങ്കിൽ നമുക്ക് പിന്നെ ഒന്നും ചെയ്യാൻ പറ്റില്ല. അതുകൊണ്ട് ഇത് കണ്ടുകൊണ്ടിരിക്കുന്ന എല്ലാവരോടും എനിക്ക് പറയാനുള്ളത്, നിങ്ങളിപ്പം ഒരു അമ്മായിമ്മയാണെങ്കിലും നിങ്ങളിപ്പം ഒരു അമ്മയാണെങ്കിലും ഒരു ഭാര്യയാണെങ്കിലും ഒരു മരുമകളാണെങ്കിലും നമ്മൾ അങ്ങോട്ട് കൊടുക്കുന്നതേ നമുക്ക് ഇങ്ങോട്ട് കിട്ടുകയുള്ളൂ. അതുകൊണ്ട് നമ്മൾ നല്ല രീതിയിൽ പെരുമാറുക. പിന്നെ ചിലയിടത്ത് അമ്മായിമ്മമാർ നല്ലതായിരിക്കും, ചെന്ന് കയറുന്ന മരുമകൾ ഒരു രീതിയിലും നല്ല സ്വഭാവം കാഴ്ചവെക്കാത്തവരായിരിക്കും. അപ്പം ഇതൊക്കെ പ്രശ്നങ്ങളാണ്. തൻ്റെ ഭർത്താവാകുന്നതിന് മുൻപ് ആ വ്യക്തി ഒരു മകനായിരുന്നെന്നും ആ മകനെ ഒരു അച്ഛനും അമ്മയും വളർത്തിക്കൊണ്ട് വന്നതായിരുന്നുവെന്ന് വന്നു കയറിയ മരുമകളും അതേപോലെ തന്നെ ഇത്രയും നാളും സ്വന്തമായിരുന്ന അച്ഛനെയും അമ്മയെയും വിട്ട് താലി കെട്ടിയവരെ വിശ്വസിച്ച് തൻ്റെ വീട്ടിലോട്ട് വന്നതാണ് തൻ്റെ മരുമകളെന്ന് അമ്മായിയമ്മയും മനസ്സിൽ ചിന്തിച്ചാൽ തീരാവുന്ന പ്രശ്നങ്ങളെ മിക്കയിടത്തും ഉള്ളൂ. അതേപോലെ ഞാനും ഈ വഴി കടന്നു പോയതാണ് എന്ന് അമ്മായിയമ്മ ചിന്തിക്കണം. ഞാനും ഒരു വീട്ടിൽ മരുമകളായിട്ട് ചെന്ന് കയറിയതായിരുന്നു. അതേപോലെ മരുമകൾ എന്ത് ചിന്തിക്കണം? ഞാനും നാളെ ഒരു സമയം ഒരു അമ്മായിയമ്മയാകും. ഇത് രണ്ടുപേരും ചിന്തിച്ചാൽ തീരാവുന്ന പ്രശ്നങ്ങളേ ഉള്ളൂ മിക്ക വീടുകളിലും. പക്ഷേ അതാർക്കും സാധിക്കില്ല. അമ്മയേക്കാൾ കൂടുതൽ ഭാര്യയാണോ സ്നേഹിക്കുന്നത്, ഭാര്യയേക്കാൾ കൂടുതൽ അമ്മയാണോ സ്നേഹിക്കുന്നത് എന്നുള്ള ഒരു തർക്കം കൂടി വന്നു കഴിയുമ്പം പിന്നെ അവിടെ തീർന്നു. അപ്പോൾ എന്തായാലും നമുക്ക് ഇതിൽ നിന്നൊക്കെയുള്ള ഒരു മോചനം എങ്ങനെ ലഭിക്കും, എന്തുകൊണ്ടാണ് ഈ ഒരു പ്രശ്നം ഉണ്ടാവുന്നത് എന്നൊക്കെ നോക്കാം. ആദ്യം തന്നെ ഞാൻ പറഞ്ഞുകൊള്ളട്ടെ, നിങ്ങളോട് ഞാൻ പറഞ്ഞിരുന്നു ഭാര്യാഭർത്തൃ ബന്ധത്തിൽ കേതു ഭഗവാൻ വളരെയധികം ആക്ടിവേറ്റ് ആകുമ്പോഴാണ് അവിടെ പ്രശ്നങ്ങൾ ഉണ്ടാവുന്നത്. അപ്പം നിങ്ങളോട് ഞാൻ പറഞ്ഞ എന്താണ്, ശുക്രഭഗവാനെ നമ്മളെപ്പോഴും ആക്ടിവേറ്റായി ശുക്രഭഗവാന്റെ ബലം കൂടുതലായിട്ട് കൊണ്ടുവരണം എന്നുള്ളത്. ഇവിടെ സംഭവിക്കുന്നത്, ഈ ഒരു അമ്മായിയമ്മ മരുമകൾ പ്രശ്നത്തിൽ സംഭവിക്കുന്നത്, നമ്മുടെ ജാതകത്തിൽ ചന്ദ്രനോട് ശുക്രൻ ചേർന്നാലാണ് അവിടെ പ്രശ്നങ്ങളുണ്ടാവുന്നത്. അതായത് ഇപ്പം പെണ്ണിൻ്റെ ആണെങ്കിലും അതേപോലെ അമ്മായിമ്മയുടെ ആണെങ്കിലും മരുമകളുടെ ആണെങ്കിലും ജാതകത്തിൽ 1, 5, 9, 7 ഈ ഭാവങ്ങളിൽ ശുക്രൻ ഇരുന്നാൽ അങ്ങനെയുള്ളവർക്ക് പ്രശ്നങ്ങളുണ്ടാകും. അതിപ്പം ചെന്ന് കയറുന്ന മരുമകളുടെ ജാതകത്തിലാണ് ചന്ദ്രഭഗവാൻ ഈ ഒരു ഭാവങ്ങളിൽ ശുക്രനോട് ചേരുന്നതെങ്കിൽ അമ്മായിയമ്മയ്ക്ക് പ്രശ്നമുണ്ടാകും. ഇനി അമ്മായിയമ്മയുടെ ജാതകത്തിലാണ് ഇങ്ങനെ ഒരു പ്രശ്നമുണ്ടെങ്കിൽ മരുമകളുമായിട്ട് പ്രശ്നമുണ്ടാകും. അപ്പം ഇവിടെ നമ്മൾ ചെയ്യേണ്ടത് എന്താണ്? ചന്ദ്രഭഗവാനെ ഡീആക്ടിവേറ്റ് ചെയ്ത് അവിടെ ശുക്രഭഗവാനെ ആക്ടിവേറ്റ് ചെയ്യണം. ഞാൻ എപ്പോഴും പറയാറുണ്ട്, ശുക്രൻ എന്ന് പറയുന്നത് സ്ത്രീകളാണ്. അപ്പം ഈ ഒരു മനോകാരകൻ എന്ന് പറയുന്ന ചന്ദ്രൻ അവിടെ വളരെയധികം ആക്റ്റീവായി നിന്നാൽ തീർച്ചയായിട്ടും ആ വീട്ടിലെ മദർ ഇൻ ലോയും അതേപോലെ തന്നെ ഡോട്ടർ ഇൻ ലോയും തമ്മിലുള്ള പ്രശ്നം എന്ന് പറയുന്നത് രൂക്ഷമാകുക തന്നെ ചെയ്യും. അപ്പം ശുക്രനെ നമ്മൾ ആക്ടിവേറ്റ് ചെയ്യുക. ഇപ്പം ഭാര്യാഭർത്തൃ ബന്ധത്തിൽ ശുക്രനെ ആക്ടിവേറ്റ് ചെയ്യാൻ ഞാൻ പറഞ്ഞിരുന്നു, എപ്പോഴും നല്ല വൃത്തിയായി ഒരുങ്ങി നടക്കണം, അതേപോലെ തെക്ക് കിഴക്ക് ഭാഗം വൃത്തിയായിട്ട് സൂക്ഷിക്കണം, ഈ വക കാര്യങ്ങളൊക്കെ ഞാൻ നിങ്ങളോട് പറഞ്ഞിരുന്നു. ഇവിടെ നമ്മൾ ചെയ്യേണ്ട കാര്യമെന്ന് പറയുന്നത്, ശുക്രഭഗവാന്റെ ലോഹം എന്ന് നമ്മൾ പറയുന്നത് വെള്ളിയാണ്.
ആ ഒരു വെള്ളിയെ നമ്മൾ പ്രയോജനപ്പെടുത്തുക എന്നുള്ളതാണ് ഇവിടെ ചെയ്യേണ്ടത്. അതിനായിട്ട് ഞാൻ ദാ ഈ കാണിച്ചിരിക്കുന്നത് പോലെ വെള്ളിയുടെ ഒരു ചെയിൻ വാങ്ങി നമ്മൾ കഴുത്തിൽ ധരിക്കണം. അതായത് ഇപ്പം അമ്മായിയമ്മയ്ക്കാണ് മരുമകളോട് പ്രശ്നം എന്നുണ്ടെങ്കിൽ മരുമകൾ വേണം ഇത് വാങ്ങി കഴുത്തിൽ ധരിക്കാൻ. മരുമകൾക്കാണ് അമ്മായിയമ്മയോട് പ്രശ്നം എന്നുണ്ടെങ്കിൽ അമ്മായിയമ്മ വേണം ഇത് വാങ്ങി കഴുത്തിൽ ധരിക്കാൻ. ഇതിൻ്റെ ഇറക്കമെന്ന് പറയുന്നത് നമ്മുടെ സാധാരണ നമ്മളിടുന്ന പോലെ കുഞ്ഞു മാലയായിട്ടല്ല, ഒരല്പം ഇറക്കത്തിൽ നമ്മുടെ നെഞ്ചിൻ്റെ ആ ഒരു നീളത്തിൽ ഈ ഒരു വെള്ളി ആഭരണം, അതായത് ഈ ചെയിൻ, വെള്ളി ചെയിൻ തന്നെ വാങ്ങി ധരിക്കണം. എങ്കിൽ മാത്രമേ ഈ ഒരു പ്രശ്നത്തിന് പരിഹാരം കിട്ടുകയുള്ളൂ. ഒരുപാട് പേര് ചെയ്ത് അവർക്ക് ഫലം കിട്ടിയിട്ടുള്ള പരിഹാരം തന്നെയാണിത്. ഇങ്ങനെ നമ്മൾ അണിയുമ്പം നമ്മുടെ ചന്ദ്രഭഗവാൻ, അതായത് ചന്ദ്രൻ അവിടെ വീക്കാകുകയും ശുക്രഭഗവാൻ അവിടെ ആക്റ്റീവാകുകയും ചെയ്യും. അതുകൊണ്ട് തന്നെ ശുക്രപരിഹാരമായിട്ട് നമ്മളിത് ധരിക്കുക തന്നെ വേണം. വെള്ളിക്കധികം വിലയൊന്നും ആവില്ലെന്നുള്ളത് എല്ലാവർക്കും അറിയാം. നൂല് പോലെയുള്ള ഒരെണ്ണം ആയാലും മതി. നിങ്ങളിപ്പം നല്ല ഇറക്കത്തിലുള്ള താലിമാലയൊക്കെ ധരിക്കുന്നവരാണെന്നുണ്ടെങ്കിൽ പോലും ഇതൊരെണ്ണം വാങ്ങി കഴുത്തിൽ നിങ്ങൾ ധരിച്ചു നോക്കിയാൽ തീർച്ചയായിട്ടും അതിൻ്റെ ഫലം നിങ്ങൾക്ക് അറിയാൻ സാധിക്കും. ഇനി ഇത് ധരിക്കുന്നതിനോടൊപ്പം നിങ്ങൾ ചെയ്യേണ്ടുന്ന മറ്റൊരു കാര്യം, തിരുമല തിരുപ്പതിയിലെ പത്മാവതി ദേവിയെ എല്ലാവർക്കും അറിയാവുന്നതാണ്. നിങ്ങൾ വീട്ടിൽ പത്മാവതി ദേവിയുടെ ഒരു ഫോട്ടോ വാങ്ങിച്ചു വെക്കുക. ഇപ്പം നിങ്ങളുടെ കയ്യിൽ വെങ്കടേശ്വര ഭഗവാന്റെ കൂടെ ലക്ഷ്മി ദേവിയും പത്മാവതി ദേവിയും ഉള്ള ഫോട്ടോ ഉണ്ടെങ്കിൽ അത് മതിയാകും. ഇനിയിപ്പോൾ ഇതൊന്നും ഞങ്ങളുടെ വീട്ടിൽ ഇല്ല എന്നുണ്ടെങ്കിൽ ഗൂഗിളിൽ നിന്ന് ഒരു പ്രിൻ്റ് ആണെങ്കിലും എടുത്ത് പൂജാമുറിയിൽ സൂക്ഷിച്ചു വെച്ച് എല്ലാ ദിവസവും അതിൻ്റെ മുൻപിൽ നിന്ന് പത്മാവതി ദേവിയോട് പ്രാർത്ഥിക്കണം. അതായത് ഞാനും എൻ്റെ അമ്മായിമ്മയും തമ്മിൽ, ഇനിയിപ്പോൾ അമ്മായിമ്മയാണെങ്കിൽ ഞാനും എൻ്റെ മരുമകളും തമ്മിൽ ഇങ്ങനെയുള്ള പ്രശ്നങ്ങളാണ്, ഞങ്ങളെല്ലാ രീതിയിലും സന്തോഷത്തോടു കൂടി ജീവിക്കാൻ ഞങ്ങളെ അനുഗ്രഹിക്കണമെന്ന് പ്രാർത്ഥിച്ച് ആഴ്ചയിൽ ഒന്നോ രണ്ടോ തവണ ഒരു കുഞ്ഞു കുടുക്കയും കൂടെ വാങ്ങിച്ച് വെച്ചിട്ട് അതിനകത്ത് ഓരോ രൂപ വീതം നിങ്ങൾ അമ്മയ്ക്കായിട്ട് തന്നെ നിക്ഷേപിക്കുക. നിക്ഷേപിച്ചിട്ട് നിങ്ങൾക്ക് എപ്പോഴാണോ തിരുമലയിൽ തിരുപ്പതിക്ക് പോവാൻ സാധിക്കുന്നത് ആ സമയത്ത് ഈ ധനം മുഴുവൻ ദേവിക്കായിട്ട് തന്നെ നിങ്ങൾ സമർപ്പിക്കണം. കാരണം ശുക്രഭഗവാനും ചന്ദ്രഭഗവാന്റെയും കൂടിയിട്ടുള്ള അധിപതിയാണ് പത്മാവതി ദേവി എന്ന് പറയുന്നത്. ചന്ദ്ര ശുക്ര സംയോജനത്തിൻ്റെ അധിപതിയാണ് പത്മാവതി ദേവി എന്ന് പറയുന്നത്. അതുകൊണ്ട് തന്നെ നിങ്ങൾക്കിടയിലുള്ള പ്രശ്നങ്ങൾ മാറി സന്തോഷമായിട്ട് ജീവിക്കാൻ വേണ്ടിയിട്ട് നിങ്ങൾ ഈ ഒരു പരിഹാരം ചെയ്താൽ തീർച്ചയായിട്ടും അതിനുള്ള ഫലം നിങ്ങൾക്ക് കിട്ടുന്നത് തന്നെയാണ്. എന്തൊരു പ്രശ്നം, അതിപ്പം അമ്മയ്ക്കിത് സമർപ്പിക്കുന്നത് കൊണ്ട് നിങ്ങൾ അമ്മായിയമ്മയും മരുമകളും തമ്മിലുള്ള പ്രശ്നം മാത്രമല്ല, നിങ്ങളുടെ കുടുംബത്തിലുള്ള ഏതൊരു പ്രശ്നവും മാറി നിങ്ങൾക്ക് ഐശ്വര്യമുണ്ടാകുക തന്നെ ചെയ്യും. ഇപ്പോൾ 2 വർഷം കൂടുമ്പോഴോ 3 വർഷം കൂടുമ്പോഴോ ആണ് നിങ്ങൾക്ക് പോകാൻ പറ്റുന്നതെന്നുണ്ടെങ്കിലും കുഴപ്പമില്ല, അങ്ങനെ ആയാലും മതി. ഇനി നിങ്ങൾക്ക് പരിചയമുള്ളവർ പോകുന്നുണ്ടെങ്കിൽ അവരുടെ കയ്യിലും കൊടുത്തു വിടാം, അതിലൊന്നും ഒരു തെറ്റുമില്ല. പക്ഷേ ഇത് ചെയ്താൽ ഫലം 100-ൽ 100% ഉറപ്പായിരിക്കും. ഇനി അതേപോലെ ചെയ്യാൻ പറ്റുന്ന മറ്റൊരു കാര്യം എന്ന് പറയുന്നത് പൗർണമി വരുന്ന ദിവസം. കാരണം അന്ന് ചന്ദ്രഭഗവാൻ നല്ലതുപോലെ ആക്റ്റീവായി നിൽക്കുന്നൊരു ദിവസമാണ്. അപ്പം ശുക്രഭഗവാനെ ആക്റ്റീവ് ചെയ്യാനും വളരെയധികം എളുപ്പമുള്ളൊരു ദിവസമാണ് ഈ ഒരു പൗർണമി എന്ന് പറയുന്നത്. പൗർണമി ദിവസം നമ്മൾ പായസമുണ്ടാക്കി ചന്ദ്രഭഗവാന് നേദിക്കണം. അതായത് ഇവിടെ ശ്രദ്ധിക്കേണ്ടത് പച്ചരി കൊണ്ടുള്ള പായസമല്ല. കാരണം പച്ചരി എന്ന് പറയുന്നത് ചന്ദ്രഭഗവാന്റെ ധാന്യമാണ്. അത് നമ്മൾ ഉപയോഗിച്ച് പായസമുണ്ടാക്കിയാൽ യാതൊരു വിധത്തിലുമുള്ള ഫലവും നമുക്ക് ലഭിക്കില്ല. പകരം ഞാൻ ദാ ഇവിടെ കാണിച്ചിട്ടുണ്ട്. ഒന്നെങ്കിൽ നമുക്ക് ചൗവരി എടുക്കാം, സാബുദാന എന്ന് പറയും, അല്ലെങ്കിൽ വേർമിസെല്ലി അതായത് സേമിയ, അതുമല്ലെങ്കിൽ മഖാന. മഖാന എന്ന് പറയുന്നത് താമര വിത്തുകളാണ്. ഇതിൽ എന്താണോ നിങ്ങൾക്ക് കിട്ടുന്നത് അതുകൊണ്ട് നിങ്ങൾ പായസമുണ്ടാക്കണം. പാലും പഞ്ചസാരയും ഒക്കെ ചേർത്തുള്ള പായസം. ഇതെല്ലാം ശുക്രഭഗവാനെ ആക്റ്റീവ് ചെയ്യുന്ന കാര്യങ്ങളാണ്. അതിപ്പം വേർമിസെല്ലി ആണെങ്കിലും സാബുദാന ആണെങ്കിലും അതേപോലെ മഖാന ആണെങ്കിലും ഇതെല്ലാം നമ്മുടെ ശുക്രഭഗവാനെ ആക്റ്റീവ് ചെയ്യുകയും ശുക്രഭഗവാനുമായിട്ട് ചേർന്നിരിക്കുന്ന വസ്തുക്കളുമാണ്. അതുപോലെ ഇതിൽ ചേർക്കുന്ന പഞ്ചസാരയാണെങ്കിലും പാലാണെങ്കിലും എല്ലാം ലക്ഷ്മി ദേവിക്കും ശുക്രഭഗവാനും പ്രിയമുള്ളതാണ്. അപ്പോൾ അതുകൊണ്ട് തന്നെ ഇതുകൊണ്ട് നമ്മൾ പായസമുണ്ടാക്കി ചന്ദ്രൻ നല്ല നിലാവായിട്ട് നിൽക്കുന്ന സമയത്ത് 1 മണിക്കൂർ നല്ല അടച്ച് നമ്മളിത് വെളിയിൽ കൊണ്ടുവച്ചിട്ട് ആദ്യം തന്നെ നമ്മളും നമ്മുടെ മദർ ഇൻ ലോയ്ക്ക് അല്ലെങ്കിൽ ഡോട്ടർ ഇൻ ലോയ്ക്ക് ആരാണോ ഉണ്ടാക്കി വെക്കുന്നത് അവരെടുത്ത് ഇവർ രണ്ടുപേരും കൂടി കഴിച്ചതിന് ശേഷം വീട്ടിലുള്ളവർക്ക് കൊടുക്കാം. എല്ലാ പൗർണമിയിലും ഇങ്ങനെ ചെയ്താലും നിങ്ങളുടെ ബന്ധത്തിന് നല്ല രീതിയിലുള്ള ഒരു ഐക്യമുണ്ടാവുന്നതായിരിക്കും. കാരണം നമ്മളവിടെ ചന്ദ്രഭഗവാനെ ഡീആക്ടിവേറ്റ് ചെയ്ത് ശുക്രഭഗവാനെ ആക്റ്റീവ് ചെയ്യുമ്പം അവിടെ ഒരുമയുണ്ടാകും, ഐക്യമുണ്ടാകും, സമാധാനവും സന്തോഷവും ഉണ്ടാവുക തന്നെ ചെയ്യും. അതുകൊണ്ട് തന്നെ കഴിയുന്നതും എല്ലാവരും ഈ കാര്യങ്ങൾ, ഞാൻ ഈ പറഞ്ഞത് വെള്ളി ആഭരണത്തിൻ്റെ കാര്യം അത് വളരെ വളരെ മഹത്തരമായിട്ടുള്ളതാണ്. അതേപോലെ തന്നെയാണ് പത്മാവതി ദേവിക്ക് പൈസ സമർപ്പിക്കുന്നതും. എല്ലാവർക്കും അറിയാം, തിരുപ്പതിയിലെ വെങ്കടേശ്വര ഭഗവാന് ബിസിനസ് നന്നാവാൻ വേണ്ടിയിട്ടും ജോലി നന്നാവാൻ വേണ്ടിയിട്ടുമൊക്കെ ആൾക്കാരത് ചെയ്യുന്നതാണ്, അവർക്കതിൻ്റെ ഫലം കിട്ടുന്നതാണെന്ന് നമുക്കെല്ലാവർക്കും അറിയാം. അതുപോലെ തന്നെയാണ് പത്മാവതി ദേവിക്കുള്ള ഈ സമർപ്പണവും. കഴിയുന്നതും എല്ലാവരും നിങ്ങളെക്കൊണ്ട് പറ്റുന്നത് പോലൊക്കെ ചെയ്യണം. കാരണം വീട്ടിലെ മനസ്സമാധാനമാണ് നമുക്ക് ബാക്കിയുള്ള എല്ലാ ഐശ്വര്യങ്ങളും കൊണ്ടുവരുന്നത്. എല്ലാവരും ഇതൊക്കെ ചെയ്യാൻ ശ്രമിക്കണം. പൗർണമി വരുമ്പം ഇതേപോലെ തന്നെ എല്ലാം ചെയ്താൽ വളരെ പതിയെ മാറ്റങ്ങളുണ്ടാവും. എല്ലാവരെയും മുരുകൻ അനുഗ്രഹിക്കട്ടെ. ഓം ശരവണഭവ.